വിസ്ഡം മുജാഹിദുകളെ നിങ്ങൾക്ക് ഇതാ കവാടം ഇവിടെ തുറന്നു വെച്ചിരിക്കുന്നു, നിങ്ങൾക്കിട്ട് പോരി. ഒരു എന്താണ് ഇനി നമ്മൾ നമ്മളെ തർക്ക വ്യത്യാസം? എന്തിനു വേണ്ടിയിട്ടാണ് നിങ്ങൾക്ക് മടവൂര് ബഹുമാനപ്പെട്ട മടവൂര് ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് മഹാനവർകൾ പടച്ചോനാണോ അല്ലേ? അതാ നമ്മൾ നമ്മളെ വ്യത്യാസം.
ബിസ്മില്ലാ അൽഹംദുലില്ലാ. പ്രിയമുള്ളവരെ, യഥാർത്ഥ സത്യവിശ്വാസികളെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിൽ റിളാ ഖാൻ ബറേൽവിയുടെ ആശയം ഉൾക്കൊണ്ടുകൊണ്ട് കേരളത്തിൽ ഉണ്ടാക്കിയ ഒരു പുതിയ മത ആശയത്തിലേക്ക്, കാന്തപുരത്തിന്റെ മതത്തിലേക്ക് ക്ഷണിക്കുകയാണ് നമ്മുടെ ഫൈസൽ അഹ്സനി എന്നുള്ള ഒരു മുസ്ലിയാർ. അദ്ദേഹം, ഞാൻ കരുതിയത് ഞാനൊക്കെ മുമ്പുണ്ടായിരുന്ന ഈ കൂട്ടങ്ങൾ, ഈ ആളുകൾ യഥാർത്ഥ അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന്റെ ഖുർആനും ഹദീസും സലഫു സ്വാലിഹീങ്ങളായിട്ടുള്ള ആ സ്വഹാബ കിറാം മനസ്സിലാക്കിയ രൂപത്തിൽ മനസ്സിലാക്കി സത്യവിശ്വാസം ഉൾക്കൊണ്ട് അതിലേക്ക് നമ്മൾ കൂട്ടി ഒന്നിച്ച് പ്രവർത്തിക്കാം എന്ന രൂപത്തിൽ അദ്ദേഹം ക്ഷണിക്കുന്നു എന്നുള്ളതാണ്. എന്നാൽ അദ്ദേഹത്തിന്റെ വരും സംസാരങ്ങളിൽ അതിലേക്കല്ല എന്ന് ബോധ്യമാകുന്നുണ്ട്. ഇത് ഇനി ആ കാന്തപുരത്തിന്റെ മതത്തിലേക്ക് പോയാൽ എന്താണ് അവിടെ welcome drinks ആയിട്ട് കുടിക്കാൻ എന്താണ് കൊടുക്കുക എന്ന് കാന്തപുരം അബൂബക്കർ മുസ്ലിയാർ പറയുന്നത് ആദ്യമായി നമുക്കൊന്ന് കേൾക്കാം.
നാളെ ഇൻഷാ അള്ളാഹ് മർക്കസ് സഖാഫത്തി സുന്നിയയിൽ ഷഹർ മുബാറക്ക് കാണിക്കപ്പെടുന്നു. കൂടാതെ ഷഹർ മുബാറക്കിന്റെ കൂടെ അത് ഇട്ട വെള്ളം സംസം വെള്ളത്തിലിട്ട് ആ വെള്ളം വലിയ ചെമ്പിലെ വെള്ളത്തിലൊഴിച്ച് എല്ലാവർക്കും കൊടുക്കുന്ന കൂട്ടത്തിൽ ഷഹർ മുബാറക്കിൻ അതിൽ മുക്കിയതിന് പുറമേ ഒന്നുകൂടി ചേർത്തിരിക്കുന്നു. നാളെ നിങ്ങൾ കുടിക്കുന്ന വെള്ളത്തിൽ അതും കൂടി ചേർത്തിയതാണ്.
കാന്തപുരത്തിന്റെ മതത്തിലേക്ക് പോയി കഴിഞ്ഞാൽ അവിടെ welcome drinks ആയിട്ട് ഏതോ ഒരു ബൊംബെയിൽ നിന്ന് കൊണ്ടുവന്ന വലിയൊരു മുടി, ഒരു പുട, പെണ്ണിന്റെ ഒരു മുടി, ആ മുടിയിട്ട വെള്ളത്തിൽ പൊടിയും കൂടി കലക്കിയിട്ട് നിങ്ങൾക്ക് തരൂന്ന്, അത് കുടിക്കാൻ റെഡി ആവണം ഒന്നാമതായിട്ട്. ഇനി അവിടെ ആരൊക്കെ ഉണ്ടാവുമെന്ന് സൈനുൽ ആബിദീൻ തങ്ങൾ കുന്നങ്കൈ ഇ കെ സമസ്തന്റെ അദ്ദേഹം പറയുന്നത് നിങ്ങളൊന്ന് കേട്ടു നോക്കുക.
ഇവിടെ മുടിയും കുറച്ച് മുടിയന്മാരും കുറച്ച് കാലമായി രംഗത്തിറങ്ങിയിരിക്കുകയാണ്. അതുപോലെ തന്നെ ഒരുപാട് കിനാവ് കാണുന്ന ഭ്രാന്തന്മാരും ഒക്കെ രംഗത്തിറങ്ങി നമ്മൾ ആകമാനം ഫിത്നയാക്കിയ ഈ സന്ദർഭം.
അവിടെ എത്തിക്കഴിഞ്ഞാൽ കുറെ മുടിയന്മാരെയും കുറെ സ്വപ്ന തള്ളുകൾ തള്ളുന്ന, കുറെ ഡിങ്ങൻ കറാമത്ത് കഥകൾ കാണുന്ന തള്ളുന്ന ഒരുപാട് ആളുകളെ കാണാൻ പറ്റും. അതൊക്കെ അണ്ണാക്ക് തുടങ്ങാണ്ട് വിശ്വസിക്കണം. അത് മാത്രമല്ല, അള്ളാഹു സുബ്ഹാനഹു വ തആലയിലെ വിശ്വാസം എങ്ങനെയാണ് ഇവർക്ക്? അള്ളാഹു എങ്ങനത്തെ അള്ളാഹുവിലാണ് ഇവർ വിശ്വസിക്കുന്നുള്ളത്? അള്ളാഹുവിനെ പോലെ കാണുകയും കേൾക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യും ആര്? ഔലിയാക്കന്മാർ. അപ്പൊ അള്ളാഹുവും ഇവരുടെ ഔലിയാക്കന്മാരും സെയിമാണ്. സി എം മടവൂരിനെ പോലെ കാണുകയും കേൾക്കുകയും അറിയുകയും ചെയ്യുന്ന അള്ളാഹുവിൽ നമ്മൾ വിശ്വസിക്കണം. അത് മാത്രമല്ല, ലോകത്തിന്റെ മുഴുവനും കാര്യങ്ങൾ നിയന്ത്രിക്കാൻ അള്ളാഹുവിന് സാധിക്കുന്നില്ല. അതുകൊണ്ട് ഔലിയാക്കന്മാരെ ഏൽപ്പിച്ചിട്ടാണ്, മരണപ്പെട്ടു പോയ ആളുകളെ ഏൽപ്പിച്ചാണ്. അങ്ങ അങ്ങനെയുള്ള അള്ളാഹുവിൽ വിശ്വസിക്കണം. കാരണം അള്ളാഹുവിന്റെ ഖുർആൻ ദുർവ്യാഖ്യാനിച്ചുകൊണ്ടാണ് കാന്തപുരം അബൂബക്കർ മുസ്ലിയാർ പറഞ്ഞത് ലോകത്തിന്റെ മുഴുവൻ കാര്യങ്ങൾ നിയന്ത്രിക്കുന്നുള്ളത് ഔലിയാക്കന്മാരാണെന്ന്. എന്നാൽ മക്കത്തെ മുശ്രിക്കുകൾ പോലും ലോകത്തിന്റെ മുഴുവൻ കാര്യങ്ങൾ നിയന്ത്രിക്കുന്നുള്ളത് അള്ളാഹു ആണെന്ന് അവർ വിശ്വസിച്ചിരുന്നു, അവർ പ്രഖ്യാപിച്ചിരുന്നു എന്ന് പരിശുദ്ധ ഖുർആനിൽ സൂറത്ത് യൂനുസിന്റെ മുപ്പത്തി ഒന്നാമത്തെ വചനത്തിൽ കാണാൻ പറ്റും. അത് മാത്രമല്ല, ഇനി കടലിൽ അകപ്പെട്ടാൽ പോലും മക്ക മുശ്രിക്കുകൾ അള്ളാഹുവിലാണ്, അള്ളാഹുവിനോടാണ് പ്രാർത്ഥിച്ചത്. എന്നാൽ ഈ കൂട്ടത്തിൽ പോയി കഴിഞ്ഞാൽ കടലിൽ അകപ്പെട്ടാൽ പോലും മരിച്ച ആളുകളോട് പ്രാർത്ഥിക്കണം.
ഇവരുടെ കൂട്ടത്തിലുള്ള ഖലീൽ ബുഖാരി പറയുന്ന ഒരു വീഡിയോ നിങ്ങളൊന്ന് കേട്ടു നോക്കൂ.
ബദരീങ്ങളെ നിങ്ങളല്ലാതെ രക്ഷിക്കാനില്ല, എനിക്ക് വിളിക്കാൻ നിങ്ങളല്ലാതെ മറ്റാരുമില്ല, നിങ്ങൾ എന്നെ കൈവിടല്ലേ.
കടലിൽ അകപ്പെട്ടാൽ ബദരീങ്ങളെ നിങ്ങളല്ലാതെ മറ്റാരുമില്ല, അള്ളാഹു പോലുമില്ല, ഈ വിശ്വാസം വിശ്വസിക്കണം. അപ്പോ ഒരാള് ഗത്യന്തരമില്ലാത്ത ഒരവസ്ഥയിൽ എത്തിക്കഴിഞ്ഞാൽ മരിച്ച ആളുകളോട് പ്രാർത്ഥിക്കണം, എങ്കിലേ ഈ മതത്തിലേക്ക് എടുക്കുകയുള്ളൂ നിങ്ങളെ. ഇനി മർക്കസുമായി ചില പ്രശ്നങ്ങൾ ഉണ്ടായി, ആരോടാണ് പ്രാർത്ഥിച്ചതെന്ന് ഹക്കീം അസരി പറയുന്നത് നിങ്ങളൊന്ന് കേട്ടു നോക്കുക.
നോളജ് സിറ്റിയുടെ പ്രവർത്തന മേഖലയിൽ ഒരുപാട് തടസ്സങ്ങളുണ്ടായി, ഒരുപാട് പ്രതിബന്ധങ്ങളുണ്ടായി. അപ്പോഴൊക്കെ നമ്മൾ ബദരീങ്ങളെ വിളിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചു.
കടലിലും കരയിലും അകപ്പെട്ടാൽ ബദരീങ്ങളോട്, മരിച്ച ആളുകളോടൊക്കെ പ്രാർത്ഥിക്കണം, എങ്കിലേ ആ മതത്തിലേക്ക് നിങ്ങൾക്ക് സ്ഥാനം കിട്ടുള്ളൂ. അതിനു വേണ്ടിയിട്ടാണ് ഇദ്ദേഹം ക്ഷണിക്കുന്നുള്ളത്. വരൂ, നമുക്കൊന്നിച്ച് മരിച്ച ആളുകളോട് പ്രാർത്ഥിക്കാം. ഇനി അടുത്തതായിട്ട് വേറൊരു വലിയൊരു മുസ്ലിയാർ, ഇവരുടെ തലമുതിർന്ന ഒരു മുസ്ലിയാർ, ഈ അടുത്ത് മരണപ്പെട്ട അദ്ദേഹത്തിന്റെ ഒരു സംസാരം കൂടി നിങ്ങളൊന്ന് കേൾക്കുക.
ശിർക്കിന്റെ നിർവചനം എല്ലാ കഴിവും അള്ളാഹു തആലാക്കാണ്. പക്ഷെ അള്ളാഹുവിന്റെ കഴിവും സൃഷ്ടികളെയും തമ്മിലുള്ള വ്യത്യാസം, അള്ളാഹുവിന്റെ കഴിവ് അവന്റെ സ്വന്തം കഴിവാണ്, അത് മറ്റൊരാൾ നൽകുന്നതല്ല. സൃഷ്ടികളെ കഴിവ് അള്ളാഹു നൽകുന്നതാണ്. അത് ചെറിയവരായിരുന്നാലും വലിയവരായിരുന്നാലും മഹാന്മാരായിരുന്നാലും അല്ലാത്തവരായിരുന്നാലും അള്ളാഹു നൽകുന്ന കഴിവാണ്. അപ്പൊ അള്ളാഹു തആലാനെ പോലെ സ്വയം കഴിവുണ്ട് എന്ന് മറ്റേതെങ്കിലും ഒന്നിനെ പറ്റി ഒരാൾ വിശ്വസിച്ചാൽ ശിർക്കാവും. സ്വയം കഴിവ് ഇല്ല, അള്ളാഹു നൽകുന്നതാണെന്ന യാഥാർത്ഥ്യം ഒരാൾ വിശ്വസിച്ചാൽ ശിർക്കാകില്ല.
അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ കഴിവ് സ്വയം പര്യാപ്തത ഉള്ളത്, സ്വന്തമായിട്ടുള്ളത്. ബാക്കി സൃഷ്ടികൾക്ക് മുഴുവനുള്ളത് അള്ളാഹു കൊടുത്ത കഴിവ്. വിഗ്രഹത്തോട് പോയി സഹായം ചോദിച്ചാൽ അള്ളാഹ് കൊടുത്ത കഴിവിൽ സഹായിക്കുമെന്ന് വിശ്വസിച്ചാൽ മതി. ഇനി ഒരാൾ പടച്ചവനാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ എന്താണ് തെറ്റ്? അള്ളാഹ് കൊടുത്ത കഴിവിൽ ഇദ്ദേഹം പടച്ചവനായി. അള്ളാഹ് കൊടുത്ത കഴിവിൽ സർവ്വലോകങ്ങളും സൃഷ്ടിക്കുകയും പരിപാലിക്കുകയും ചെയ്യുന്നുണ്ട് മരണപ്പെട്ട ആളുകൾ എന്ന് വിചാരിച്ചാൽ കുഴപ്പമൊന്നുമില്ല. കാരണം അള്ളാഹ് കൊടുത്ത കഴിവിൽ നിന്ന് വിശ്വസിച്ചാൽ മതി, ശിർക്കൊന്നാവില്ല. എല്ലാ കഴിവുകളും സൃഷ്ടികൾക്ക് അള്ളാഹു കൊടുത്തു വെച്ചിട്ടുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആലക്ക് സ്വന്തത്തിന് അള്ളാഹുവിന് മാത്രം എന്ന് അവകാശപ്പെടാൻ വേണ്ടിയിട്ട് ഒന്നും മാറ്റി വെച്ചിട്ട് എല്ലാ സൃഷ്ടികൾക്ക് കൊടുത്തിട്ടുണ്ട്. കൊടുത്തതാണെന്ന് വിശ്വസിച്ചാൽ മതി. അള്ളാഹുവിന്റെ അതേ ഖുസൂസിയത്ത് സൃഷ്ടികൾക്കുണ്ട്. അള്ളാഹു കാണുന്നത് പോലെ കാണും, കേൾക്കുന്നത് പോലെ കേൾക്കും, അറിയുന്നത് പോലെ അറിയും, പ്രവർത്തിക്കുന്ന പോലെ പ്രവർത്തിക്കും, ഒക്കെ വിശ്വസിക്കാം. ലോകത്തിന്റെ കാര്യങ്ങൾ മുഴുവനും നിയന്ത്രിക്കുന്ന ഔലിയാക്കന്മാരൊക്കെ വിശ്വസിക്കാം. അള്ളാഹുവിന് മാത്രമായി അള്ളാഹു ഒന്നും മാറ്റി വെച്ചിട്ട് എല്ലാം സൃഷ്ടികൾ കൊടുത്തിട്ടുണ്ട് എന്ന് വിശ്വസിച്ചാൽ മതി. പക്ഷെ സ്വന്തമായിട്ട് അള്ളാഹുവിന് മാത്രമേ ഉള്ളൂ, ബാക്കിയൊക്കെ അള്ളാഹ് കൊടുത്തത്. ഗുരുവായൂരപ്പനോട് സഹായം ചോദിച്ചാലും അള്ളാഹ് കൊടുത്ത കഴിവിൽ, വേളാങ്കണ്ണി മാതാവിനോട് സഹായം ചോദിച്ചാലും അവിടുത്തെ നേർച്ച വഴിപാടുകൾ അർപ്പിച്ചാലും അവിടുന്ന് കുട്ടിയെ ചോദിച്ചാലും ഒന്നും ചെയ്താലും കുഴപ്പമൊന്നും ഉണ്ടാവില്ല. കാരണം എന്ത്? അള്ളാഹ് കൊടുത്ത കഴിവിൽ അവരൊക്കെ നമ്മളെ സഹായിക്കുന്നു എന്ന് വിശ്വസിച്ചാൽ അത് തൗഹീദായി. ഇതാണ് ഇവരുടെ മതം. ഈ മതത്തിലേക്കാണ് ഇവർ ക്ഷണിക്കുന്നുള്ളത്. ഇനി നോക്കൂ, അടുത്തതായിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല റിഫായ് ഷെയ്ഖിനോട് ഭയപ്പെട്ട് എട്ട് സ്വർഗവും എട്ടിൽ നിന്ന് നാല് സ്വർഗവും റിഫായ് ഷെയ്ഖിന് കൊടുത്തു. ആ കൊടുത്ത അള്ളാഹുവിൽ നമ്മൾ വിശ്വസിക്കണം. പേരോട് അബ്ദുറഹ്മാൻ സഖാഫി പറയുന്നു എന്ന് കേൾക്കൂ.
കബീർ റിഫാഇ
റളിയല്ലാഹു തആല അൻഹു തങ്ങൾ ഏറ്റെടുത്തു, സ്വർഗത്തിൽ നിനക്ക് മാളിക തരാം.
ഖുറാഫി മുസ്ലിയാര് വലിയ കഥയായിട്ട് പറയാണ്, ലോങ് വീഡിയോ ആണ് ഇപ്പൊ ഇട്ട് കഴിഞ്ഞാൽ. നാല് സ്വർഗം അള്ളാഹു സുബ്ഹാനഹു വ തആല റിഫായി ഷെയ്ഖിന് ഉമ്മാന്റെ വയറ്റിൽ നിന്ന് പുറത്തു വരാൻ വേണ്ടിയിട്ട് പേടിച്ച് ഭയപ്പെട്ട് അവസാനം കൊടുത്തു. ആ ആ സ്വർഗം സ്ഥലത്തിന് വേണ്ടി കച്ചവടം ചെയ്തു. റിഫായി ഷെയ്ഖ് തന്നെ സ്വർഗത്തിലാണോ നരകത്തിലാണോ എന്ന് അള്ളാഹു അഹലം. എന്നാൽ ഈ മുസ്ലിയാര് ആ സ്വർഗം ഇദ്ദേഹം വേറെ ആൾക്ക് കൊടുത്ത കഥയാണ് പറയുന്നുള്ളത്. ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ വിശ്വസിക്കണം, എന്നാലേ ആ മതത്തിൽ സ്ഥാനം ഉണ്ടാവുള്ളൂ. ഇനി അദ്ദേഹം ക്ഷണിക്കുന്നുള്ളത് ഖുർആനിലേക്ക് സുന്നത്തിലേക്കാണോ? അല്ല. മൂപ്പര് തന്നെ പറയട്ടെ, ഒന്ന് നിങ്ങൾ കേട്ടു നോക്കൂ.
പക്ഷേ നിങ്ങൾ ആ ചുളിവ് കൂടി ഇങ്ങോട്ട് വരാൻ പറ്റുമെന്ന് വിചാരിക്കണ്ട. ഇമാം അശാരി റളിയല്ലാഹുവിന്റെയോ ഇമാം മാതുരിദി റളിയല്ലാഹുവിന്റെയോ അഖീദ അത് അത് ശരിക്ക് അഖീദ ഉറപ്പിച്ച് വിശ്വസിച്ചുകൊണ്ട് നാലാലൊരു മദ്ഹബ് സ്വീകരിച്ചുകൊണ്ട് നല്ല കുളിച്ച് വൃത്തിയായി എന്ന് ഇട്ട് വന്നാ ഇൻഷാ അള്ളാഹ് നമ്മൾ സ്വീകരിക്കും.
ഖുർആനും സുന്നത്തിലേക്കും ഒന്നുമല്ല വേണ്ടത്, നാലാലിലൊരു മദ്ഹബിലേക്ക്. അതിന്റെ അർത്ഥം മദ്ഹബിന്റെ ഇമാമിങ്ങൾ പറഞ്ഞ അഭിപ്രായവുമല്ല, മദ്ഹബിന്റെ അഭിപ്രായം. പിൽക്കാലത്ത് പല അഭിപ്രായങ്ങളും ഉണ്ടാവും ആ അഭിപ്രായത്തിലേക്ക്. പക്ഷെ നാല് ഇമാമിങ്ങളെ സ്വീകരിക്കാനോ അതും പറ്റില്ല, അതിലേതെങ്കിലും ഒരെണ്ണായിരിക്കണമെന്ന്. അതേപോലെ തന്നെ അഖീദ വിഷയത്തിൽ ഇമാം അശരി റഹിമഹുല്ല എഴുതിയ അദ്ദേഹത്തിന്റെ അവസാന ഗ്രന്ഥം അൽ ഇബാന എന്നുള്ള ഗ്രന്ഥം വെച്ചുകൊണ്ട് അതിനുള്ള മുഴുവൻ ഭാഗങ്ങളും മുജാഹിദുകൾ സ്വീകരിക്കാൻ തയ്യാറാണ്. സമസ്തക്കാര് അതിന് അതിൽ മുജാഹിദുകൾക്കെതിരായിട്ട് ഒരു അരവരി ഒരു കാൽവരി ആരെങ്കിലും കാണിച്ചു തരാൻ തയ്യാറുണ്ടോ എന്ന് ഉമർ ഫൈസി വാട്സപ്പിലൂടെ നിരന്തരമായിട്ട് ചോദിക്കുന്നുണ്ട് പല മുസ്ലിയാക്കന്മാരോട്. ഒരാളും ഇന്നുവരെ തയ്യാറായിട്ടില്ല. ആ എന്നിട്ട് ഇമാം അശരി റഹിമഹുല്ല അദ്ദേഹം പഠിപ്പിച്ച അഖീദ അല്ല, ഇമാം അശായിറത്തിന്റെ ഒരു അഖീദ എന്ന് പറഞ്ഞിട്ട് ഇവരുടെ പിഴച്ച സൂഫീസം ഉണ്ട്, അതിലേക്ക് വരണമെന്ന്. അള്ളാഹുവിന്റെ ഖുർആനിലേക്കും റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ ഹദീസുകളിലേക്കും മദ്ഹബിന്റെ നാല് ഇമാമിങ്ങളുടെ അവരുടെ അഖീദയിലേക്ക് പോലും അല്ല ക്ഷണിക്കുന്നുള്ളത്. അത് മാത്രമല്ല, പിന്നെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ വിരോധിച്ച ജൂതന്മാരുടെ സുന്നത്തി പിൻപറ്റി ഖബർ വിഗ്രഹങ്ങൾ ഉണ്ടാക്കിയ ആ ആറായിരക്കണക്കിന് കേരളത്തിൽ വിഗ്രഹങ്ങളുണ്ട്. ആ വിഗ്രഹത്തിന്റെ അടുത്ത് പോയി ഉറൂസ് ഉത്സവങ്ങൾ നടത്താൻ കൂട്ടുകൂടണം. ആ വിഗ്രഹത്തിലേക്ക് നേർച്ച വഴിപാടുകൾ അർപ്പിക്കണം. ആ വിഗ്രഹത്തിന്റെ പിന്നിലുള്ള ശക്തികളോട്, ആ മരണപ്പെട്ട ശക്തികളോട് ദുആ ചെയ്യണം, അവരിൽ ഭരമേൽപ്പിക്കണം, അവരോട് ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും പറയണം. കുട്ടികളില്ലെങ്കിലും അതേപോലെ ഇസ്തിഗ്ഫാറിന് വേണമെങ്കിലും നരകത്തിന് മോചനം വേണമെങ്കിലും സ്വർഗത്തിന് പ്രവേശനം ആവശ്യ വേണമെങ്കിലും ഇതൊക്കെ മരിച്ച ആളുകളോട് അള്ളാഹുവിന്റെ പള്ളിക്കകത്ത് നിന്ന് ദുആ ചെയ്യണം. എങ്കിൽ മാത്രമേ ആ മതത്തിൽ സ്ഥാനം കിട്ടുള്ളൂ. ഇതാണ് ബറേൽവിസത്തിൽ നിന്നുണ്ടായ കാന്തപുരം അബൂബക്കർ മുസ്ലിയാർ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിൽ കേരളത്തിൽ ഉണ്ടാക്കിയ സമസ്ത മതം, എ പി കാന്തപുരം അബൂബക്കർ മുസ്ലിയാരുടെ മതം. ഞാൻ ഈ മതം മതം എന്ന് പറയുമ്പോൾ നിങ്ങൾ ബേജാറേണ്ട ആവശ്യമില്ല. അബ്ദുസ് സമദ് സമദാനി അദ്ദേഹം പറയുന്നത് നിങ്ങളൊന്ന് കേട്ടു നോക്കുക.
എല്ലാ എല്ലാ ബലാലിനും നേതൃത്വം കൊടുക്കുന്നത് മൂപ്പനാണല്ലോ. നിങ്ങൾക്കതൊന്നും പറയാൻ മടിയില്ല. നിങ്ങൾ മതസംഘടനയല്ല, നിങ്ങൾ മതം തന്നെയാണ്. ഇത് ഞാൻ പലരും പറയാറുണ്ട്. മുട്ടത്തുകാവിലെ മുത്തപ്പനെ മൂർത്തിയായി ആരാധിക്കുന്ന മതത്തെ പോലെ കാരന്തൂർ കാവിലെ കാന്തപ്പനെ ആരാധിക്കുന്ന മതത്തിന്റെ പേരാണ് കാന്തമതം.
പ്രിയമുള്ളവരെ, ഈ ഒരു മതസംഘടനയിലേക്ക്, ഈ മതത്തിലേക്കാണ് സത്യവിശ്വാസികളായുള്ള യഥാർത്ഥ മുവഹ്ഹിദുകളായിട്ടുള്ള മുജാഹിദുകളെ ഇദ്ദേഹം ക്ഷണിക്കുന്നുള്ളത്. പ്രിയപ്പെട്ട സഹോദര, താങ്കളോട് പറയാനുള്ളത്, താങ്കളുടെ മതത്തിലായിരുന്നു ഞങ്ങളൊക്കെ, പക്ഷെ അത് ഇസ്ലാം അല്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ മതമായ പരിശുദ്ധ ഇസ്ലാമിലേക്ക് പരിപൂർണ രൂപത്തിൽ പ്രവേശിച്ച ആളുകളാണ് ഞങ്ങളൊക്കെ. ഞങ്ങൾക്ക് നിങ്ങളുടെ പുത്തൻ ആചാരങ്ങൾ വേണ്ട, ഞങ്ങൾക്ക് ഞങ്ങളുടെ റബ്ബ് മതി. ഞങ്ങളുടെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ കാണിച്ചു തന്ന ആ രൂപത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഞങ്ങൾ ആരാധിക്കും. അതേപോലെ തന്നെ ഞങ്ങൾക്കൊരു മനഹജ് ഉണ്ട്, മനഹജ് സലഫ്, സലഫു സ്വാലിഹീങ്ങളായിട്ടുള്ള ആ സ്വഹാബ കിറാമിന്റെ മാതൃകയാണ്. ആ മാതൃകയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല തൃപ്തിപ്പെട്ടു എന്ന് പരിശുദ്ധ ഖുർആനിൽ അവർക്ക് സർട്ടിഫിക്കറ്റ് ചെയ്തിട്ടുണ്ട്. ആ മാതൃക ഉൾക്കൊണ്ട ആളുകളെയും അള്ളാഹു സുബ്ഹാനഹു വ തആല തൃപ്തിപ്പെട്ടു എന്ന് സൂറത്ത് തൗബയുടെ നൂറാമത്തെ അധ്യായത്തിൽ നമ്മൾ കാണാൻ പറ്റും. ആ മാതൃക പിൻപറ്റാനാണ് ഞങ്ങൾ ഇഷ്ടപ്പെടുന്നത്. ആ മാർഗത്തിലേക്ക് താങ്കളെയും ക്ഷണിക്കുന്നു. ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ് റസൂലുള്ളാഹിയുടെ നിബന്ധനകളും അതിന്റെ റുക്കുനുകളും ഷുറൂത്തുകളും മനസ്സിലാക്കിക്കൊണ്ടുള്ള യഥാർത്ഥ മുസ്ലിം ആവാൻ സമസ്തയിലുള്ള ഒരാൾക്കും ലാ ഇലാഹ ഇല്ലല്ലാഹയുടെ റുക്കുനുകളോ നിബന്ധനകളോ അറിയില്ല എന്ന് ഉറപ്പുള്ളത് കൊണ്ടാണ് അതിൽ നിന്ന് പിന്തിരിഞ്ഞു വന്നു. യഥാർത്ഥ അത് അറിയുന്ന ആളുകളുടെ ആളുകളുടെ കൂട്ടത്തിൽ, അത് പഠിപ്പിച്ച് ജനങ്ങൾക്ക് മനസ്സിലാക്കി കൊടുക്കുന്ന ആളുകളുടെ കൂട്ടത്തിൽ ഞങ്ങളൊക്കെ നിൽക്കാൻ കാരണം റബ്ബ് സുബ്ഹാനഹു വ തആല താങ്കൾക്കും ഹിദായത്തിന്റെ വെളിച്ചം നൽകട്ടെ. സത്യം മനസ്സിലാക്കാനും അത് അംഗീകരിക്കാനും അതനുസരിച്ച് ജീവിതത്തിൽ ചിട്ടപ്പെടുത്താനും നാളെ മരണപ്പെടുന്ന സമയത്ത് യഥാർത്ഥ മുസ്ലിം ആയിക്കൊണ്ട് മരണപ്പെടാനും റബ്ബ് സുബ്ഹാനഹു വ തആല നാം ഓരോരുത്തർക്കും തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.